ഹലോ ഗൈസ്, വീട്ടിൽ നല്ല ഗുളു ഗുള്ള നയിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് നൈറ്റ് ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു സാറ്റിൻ ബ്രൗൺ ആണ്. എനിക്ക് സാറ്റിൻ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇത് സ്ലീവ്ലെസ്സും ഉണ്ട്, സ്ലീവ് ഉള്ളതുമുണ്ട്. നെക്സ്റ്റ് വന്ന് ഇതാ ഈ ഒരു പർപ്പിൾ ഡ്രസ്സാണ്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര റെഗുലർ സ്ലീവ്സ് വരുന്ന കുറച്ച് ലൂസ് ഫിറ്റാണ്. എക്സ്ട്രാ സ്മോൾ വരെ ഡബിൾ എക്സ് എൽ വരെ ഉണ്ട്. ഇതും അടിപൊളിയാണ്, നല്ല കംഫർട്ടബിളാണ് ഇടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഒരു നൈറ്റിയാണ്. ഇതെനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് ഫ്രീ സൈസാണ് നോക്കിയത്, പക്ഷേ വന്നപ്പോൾ കുറച്ച് ടൈറ്റായി പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതും ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്, നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാം അഫോർഡബിൾ റേഞ്ചിലാണ്. ഇതൊരു ടു ഫിഫ്റ്റി സംതിങ്ങേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ്. ഇതൊരു മാക്സിന്റെ ആണ്. ഇതും പർപ്പിളും എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഭയങ്കര ക്യൂട്ടി പൈ ആയിട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാം. സോ ഗൈസ്, ഞാൻ പ്രോഡക്റ്റ് എല്ലാം ടാഗ് ചെയ്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.